എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ ഞങ്ങളും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ മുളക് കൊണ്ടൊരു ചമ്മന്തിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. പണ്ട് കാലങ്ങളിലൊക്കെ ചോറിൻ്റെ കൂടെയും അതുപോലെ സ്കൂളിലൊക്കെ പൊതി കെട്ടുമ്പോഴൊക്കെ ചോറിൻ്റെ കൂടെയൊക്കെ തന്നുവിടാറുള്ള ഒരു നല്ല സൂപ്പർ ടേസ്റ്റുള്ള ചമ്മന്തിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഞങ്ങളുടെ നാട്ടിലോട്ടൊക്കെ കോട്ടയത്തൊക്കെ മുളക് ഇടിച്ചതെന്നൊക്കെയാണ് ഇതിന് പറയുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്കൊന്ന് നോക്കാം. അതുപോലെ തന്നെ ഇതിനെന്തൊക്കെയാണ് വേണ്ടതെന്നും കൂടെ നമുക്കൊന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു 10-15ഓളം ഉണക്കമുളകാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് എടുത്തിരിക്കുന്നത് ഒരു 2 കഷ്ണം വെളുത്തുള്ളിയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് വാളംപുളിയാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്കൊരു 10-15 അല്ലെങ്കിൽ ഒരു 20 കൊച്ചുള്ളിയാണെങ്കിലും എടുക്കാം. നമുക്ക് ഉള്ളി ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാവേ, അപ്പോൾ ടേസ്റ്റ് കൂടും. പിന്നെ ഞാനൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടി ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ നമുക്ക് ആദ്യം മുളകൊന്ന് വറുത്തെടുക്കാം. ചെറുതീയിൽ വെച്ച് നന്നായിട്ടൊന്ന് വറുത്ത് എടുക്കണം. മൂത്ത് വരുമ്പോൾ നമുക്കിത് എണ്ണയിൽ നിന്നും കോരി മാറ്റണം. അപ്പോൾ ഇത് ഏകദേശം ഒന്ന് പരുവായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്നും ഒന്ന് കോരി മാറ്റിയെടുക്കാം. ഇപ്പം നമ്മുടെ മുളക് മുഴുവൻ എണ്ണയിൽ നിന്നും കോരി മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് നമ്മൾ വെളുത്തുള്ളി ഇഞ്ചി എടുത്ത് വെച്ചിട്ടില്ലേ, അതാണ് ഇട്ട് കൊടുക്കുന്നത്. അതിട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഒന്ന് ചെറുതായിട്ടൊന്ന് എണ്ണയ്ക്കകത്ത് ഇട്ടൊന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാവേ. അതിന് ശേഷം വേണം നമുക്കിതിലേക്ക് ഉള്ളി ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ ഞാനിതിലേക്ക് ഉള്ളിയും കൂടെ ചേർത്ത് കൊടുക്കുവാണ്. ഉള്ളി ചേർത്ത് കൊടുത്തിട്ട് ഇനി ചെറുതീയിൽ ഇതൊന്ന് വഴറ്റിയെടുക്കണം. ഉള്ളിയൊക്കെ ചെറുതായിട്ടൊന്ന് വഴന്ന് വരണം. അതുവരെ ഒന്ന് നമുക്കിന്ന് ഇളക്കി കൊടുക്കാം. ഉള്ളി ഇപ്പോൾ ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഒരു ചെറിയ തണ്ട് കറിവേപ്പിലയാണ് ഇട്ട് കൊടുക്കുക. ഒത്തിരി കറിവേപ്പില ഇട്ട് കൊടുക്കണ്ട, അപ്പം വേറൊരു ടേസ്റ്റ് ആകും. അതുകൊണ്ട് കുറച്ചിട്ട് കൊടുത്താൽ മതിയേ. അതും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ആ കറിവേപ്പിലയും കൂടി ഒന്ന് മൂത്ത് വരുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇപ്പോൾ ഏകദേശം നമ്മുടെ കറിവേപ്പിലയും അതുപോലെ തന്നെ ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പം നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്നതെല്ലാം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുവാണ്. ആദ്യം നമുക്ക് ഉണക്കമുളക് ഇട്ട് കൊടുത്ത് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. അതിന് ശേഷമേ നമുക്ക് ഉള്ളിയൊക്കെ ചേർത്ത് കൊടുത്താൽ മതിയേ. ഉണക്കമുളക് ഒന്ന് ക്രഷ് ചെയ്തതിന് ശേഷം അതിലേക്ക് ഞാൻ വാളംപുളി ഇട്ട് കൊടുക്കുവാണ്. ഇനി ഇതിലേക്ക് നമ്മൾ ബാക്കി എടുത്ത് വെച്ചിരിക്കുന്ന ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം കൂടെ നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം.
ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പുപൊടി ചേർത്ത് കൊടുക്കാം. ഇപ്പോഴാണ് നമ്മളിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് ആ ചീനച്ചട്ടിയിൽ ബാക്കിയുണ്ടായിരുന്ന എണ്ണയും കൂടെ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അതും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് ഇനി നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. നമ്മളിത് ക്രഷ് ചെയ്തെടുത്താൽ മതി. അപ്പം തന്നെ ഏകദേശം ഒന്ന് ഒരു നല്ല രീതിയിൽ തന്നെ ഒന്ന് ചതഞ്ഞ് കിട്ടും. അപ്പം നമുക്ക് അതേ രീതിയിലൊന്ന് എടുക്കാവേ. ഇപ്പം നമ്മുടെ നല്ല ടേസ്റ്റുള്ള ചമ്മന്തി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് കുറച്ച് പച്ചവെളിച്ചെണ്ണ നമ്മൾ ഒഴിച്ച് കൊടുക്കണേ. കാരണം എന്താണെന്ന് വെച്ചാൽ പ്രത്യേക ഒരു ടേസ്റ്റാണ് അങ്ങനെ ഒഴിച്ച് കൊടുക്കുമ്പോഴത്തേന്. അതും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഉപ്പും പുളിയൊക്കെ കറക്റ്റാണോ എന്ന് നോക്കണം. നല്ല ചൂട് ചോറിൻ്റെ കൂടെ കഞ്ഞിയുടെ കൂടെ അതുപോലെ ദോശയുടെ കൂടെയും ഇഡലിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി ഒരു ചമ്മന്തിയാണ്. അപ്പം എല്ലാവരും തീർച്ചയായിട്ടും ഇതേ രീതിയിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള ഒരു മുളക് ചമ്മന്തിയാണ്. ഇതുപോലുള്ള ചെറിയ ചെറിയ കുക്കിംഗ് വീഡിയോസും ചെറിയ വ്ളോഗ്സും ഒക്കെ ആയിട്ട് വരുന്നവരെല്ലാവർക്കും thank you.